വന്നിട്ടുണ്ട് നിന്റെ പിന്നെ.
പറയുന്നത് കേൾക്കും നമ്മള്.
ആ. ഹായ് ആദർശേ, കാണാൻ ചേച്ചി എന്നാണ്. ഞാൻ എന്റെ ചങ്ങായിന്റെ വീട്ടിലാണ് കേട്ടാ. ഇന്നെന്താ ഒരു പുതിയ ബംഗാളി ബംഗാളി ഓള് പോക്കായി. എന്റെ ഫ്രണ്ടാണ്.
അതാരാന്ന് പറഞ്ഞെ?
കൂട്ടുകാരി, വെറുതെ പറഞ്ഞതാ ഓളെ അതെ.
തമാശിച്ചതാണല്ലേ? ഒമ്പതാം ക്ലാസ്സിൽ നിന്നുള്ള ബന്ധം.
അതെ, ഒമ്പതാം ക്ലാസ്സിൽ ഒമ്പത് ജയില് ഫസ്റ്റ് ഫസ്റ്റ് ബെഞ്ചില്.
നമ്മള് പിന്നെ ഭയങ്കര നീളമുള്ളോടെ ഇപ്പൊ ഫസ്റ്റ് ബെഞ്ചിലുണ്ടാവും.
ആണ്, നമ്മൾ ഒടുക്കത്തെ നീളാത്. ഞാൻ വെറുതെ പറഞ്ഞതാന്ന് പറയുന്നുണ്ട്. എടാ നിന്റെ നീ പിന്നെ കമന്റ് ഇട്, ഞാൻ പിൻ ചെയ്ത് വെക്കാം.
ക്ഷമിച്ചു.
എടാ, ഇതിനകത്തൊരു കമന്റ് ഇടണേ. തന്നു ഉണ്ട് ഒരു അനിയനാ. ആയിക്കോട്ടെ, ഓരോ ആദർശ് ആദർശിരിയാണ്. ഒരു ചാനലുണ്ട് കേട്ടാ. സീന എന്റെ ചേച്ചിയാണ് കേട്ടാ. ഹായ് എസ് ബി, എന്തൊക്കെയുണ്ട്? എന്നാന്ന് കാവിൽ പോയില്ലേ ലിഗേഷ്? ഇതാരാടോ? അത് നീ കമന്റിട്ടാ? ഇല്ല, പോയി വന്നു. സുഖാണോ? സുഖാണ്. അതൂന്ന് വിളിക്കുന്നുണ്ട് എസ് ബി ഫാമിലി. ഞാൻ സ്ഥിരം വരുന്ന ആ ആ നോട്ടിഫിക്കേഷൻ വരുമല്ലോ. ഇതല്ലേ ഇതല്ലേ മുന്നിൽ എന്നാണ്.
കണ്ടില്ലടി.
ലൈക്ക് 3 അടിച്ചിട്ടുണ്ടല്ലേ? ഈ മഞ്ചാടി വ്ളോഗ്സ് ആണ്. ലൈക്ക് 3 അടിച്ചിട്ടുണ്ടല്ലേ? ഹായ് മഞ്ചാടി. മഞ്ചാടിനെ ഒന്ന് കൂട്ടാക്കാ ആദർശേ, എന്റെ ഫ്രണ്ടാണ്. ഇവളാണ് കേട്ടാ മഞ്ചാടി. സൂര്യ ശ്രീകുമാർ ഹായ് ചേച്ചി. കെ സി ഓർത്തു. ഇതാരാടോ? ഞാൻ കെ സിനെ കൂട്ടിയിട്ടില്ല, ഞാൻ ഒറ്റക്ക് വന്നതാ. ഞാനും അജ്ജലും വന്നതാ. ഇതാരാടോ? ലിഗേഷ് കെട്ടി.
കേസി കൊടുത്തു.
ഐത്താട്ടനെയാണ് മഞ്ചാടി വ്ളോഗ്സ്. എല്ലാരും ഒന്ന് കൂട്ടാക്കണേ മഞ്ചാടി വ്ളോഗ്സിനെയും കൂടിയിട്ട്.
ഇഞ്ചി ചെയ്ത് വെച്ചിട്ടാ മഞ്ചാടി വ്ളോഗ്സിന് ബ്ലൂ തരാം. ഇതാണ് ഇങ്ങനെ ബ്ലൂ കൊടുക്കോട്ടോ ഏകദേശം കൊടുത്തിട്ട്.
പറയണം.
30 ആളുണ്ടല്ലോ, 5 ലൈക്കേ വന്നിട്ടില്ലോ. എല്ലാരും ഒന്ന് ലൈക്ക് അടിക്ക്. എന്റെ ചാനൽ എടുത്തോ.
31 നേരത്തെ ഉണ്ടായി. നേരത്തെ നോക്കുമ്പോ 20 അല്ലേ?
29. ഹായ് മിഥുൻ, എന്തൊക്കെയുണ്ട്? സുഖാണോ? എടാ, നമ്മളിവിടെ കാവിൽ വന്നിട്ടാണ് കേട്ടാ. ഇതെന്റെ ഫ്രണ്ടാട്ടാ ശരണ്യ. അതാണ് മഞ്ചാടി വ്ളോഗ്സ്. ഒന്ന് കൂട്ടാക്കിയാട്ടെ. അനിയത്തിയാണോ? പാടുന്നത് അനിയത്തിയൊന്നല്ല, ഓള് ബംഗാൾ ആദർശ്
എന്റെ അമ്മമ്മയാണ്.
തന്നെ. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. ഓളെ വീട്ടിൽ കഴിച്ചേട്ടാ. പിന്നെ ആദർശ് വന്നിട്ട് ഇതേതാ ബംഗാളി എന്ന് വെച്ചിട്ട് മൂട് പോയതാ. ഇപ്പൊ ഓക്ക് സന്തോഷായി.
അതാരാന്ന് അയച്ചത്? മിഥുന്.
മിഥുൻ ഓറ് ചലോടാണ്.
മിഥുനെ അറിയാം ആളെ. ഇങ്ങനെ വിലയിരുത്തും.
രജിനി, രജിനി ഹായ്, എന്തെല്ലാം ഉണ്ട്? സുഖാണോ? ഷാജി പുതിയ ആളാ തോന്നുന്നല്ലേ ഷാജി? എന്തൊക്കെയുണ്ട്? സുഖാണാ? ഫുഡൊക്കെ കഴിച്ച എല്ലാരും?
വീഡിയോ കാണാൻ.
ആ, പിന്നെ ആ ബിരിയാണി തന്നെയാണ് കേട്ടാ. ആദർശേ ഹായ് പറയുന്നുണ്ട് കേട്ടാ. പിന്നെ ഷാജി എവിടെയാ സ്ഥലോ? ഷാജി ഏട്ടൻ എവിടെയാ സ്ഥലം? ഹായ് രഞ്ജു എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്കോ സുഖം? ഫുഡ് കഴിച്ചാ ഷാജി ഏട്ടാ? മഞ്ചാടി ഹായ് പറയുന്നുണ്ട്. ഹായ് പറ.
Hi hi hi.
ഓക്ക് ക്യാമറ കണ്ടോക്കൊന്നും തിരിയുന്നില്ല. ഓള് അടി ഒത്തിപ്പോയി. മലപ്പുറത്താണല്ലേ? വീട്ടിലാരൊക്കെയാ ഉള്ളത്? ആ, ഞാൻ പറഞ്ഞു.
ഉം. കല കലയാണ്.
Share share share. ആ, ഇനി വാട്സപ്പിൽ എടുത്തോ. കല്യാണം കഴിഞ്ഞോ? ഓക്ക് കല്യാണം കഴിഞ്ഞ് രണ്ട് പിള്ളേരുണ്ട്. നിങ്ങൾ ഇങ്ങനെയൊന്നും പറയല്ല കേട്ടാ.
ഇതാ ഇതാ താലിയുണ്ട്.
ഉള്ള നിർക്ക്.
തൊട്ട് കാണിക്കുന്ന.
ഇതാ ഐഡന്റിഫിക്കേഷൻ മാർക്ക്. അല്ലെങ്കിൽ ഒന്ന് നോക്കാതെ വെച്ചതാ, ചോദിച്ചോക്കട്ടോ.
അയ്യോ പോയേ. കണ്ടിട്ട് തോന്നുന്നില്ലണേ, അതുകൊണ്ടല്ലേ. നീ എന്തിനാ ഇങ്ങനെ അസൂയപ്പെട്ടിട്ട് കാര്യം?
നീ പോണേ തണ്ടി. ആ മുഖം ഒന്ന് നോക്കിയേ, എന്നാ ഒരു ഗ്ലാമറാ. നിന്റെ വീഡിയോ കണ്ട്.
Thank you, thank you.
ഓളങ്ങ് കയറി, ഇനി ഫാന് പൊട്ടി താഴെ പോകും. ഇടിയും മഴയോ.
എന്റെ സപ്പോർട്ടിന് കൂടുതൽ കാരണക്കാരി ഇവളാണ് കേട്ടോ.
Thank you, thank you. ഇങ്ങനെ എന്നിട്ട് പാര വെക്കലല്ലേ.
ചങ്കാണ്.
മതി മതി മതി. ഇടിയും മഴയോ. ഹായ് ഹായ് ചേച്ചികളെ, ഹായ് ഇടിയും മഴയോ. അതൊക്കെയുണ്ട്, സുഖാണോ? എന്റെ അപ്പാ ചിരിച്ച് ചത്ത് നമ്മളിന്ന്. ബെൻസ്.
കണ്ണൂരാണോ? കണ്ണൂരാണ്.
നമ്മള് കണ്ണൂരാണ് കേട്ടാ. നമ്മള് രണ്ടാളും കണ്ണൂരാ. വർത്താനം കണ്ടാലും തിരിഞ്ഞതായിരിക്കും അല്ലേ നിങ്ങൾക്ക്? അകത്തെ ബെൻസ് രാജു.
എന്നാലേ കണ്ണൂർ ഭാഷക്ക് നല്ല ഇതല്ലേ?
ഹലോ, എന്തൊക്കെയുണ്ട്? ബെൻസ് എവിടെയാ സ്ഥലം? എവിടെയാ നിങ്ങള്? തായി. ഹലോ ചേച്ചി, I am new sub, my name is Jasmine, I am from Kannur, I am +1 student. Exam കഴിഞ്ഞോ? എക്സാം കഴിഞ്ഞോ? ഇനി +1 എക്സാം ഉണ്ടല്ലോ, കഴിഞ്ഞോ? ഓൾ the best കേട്ടാ. അതെ അല്ലേ, thank you കേട്ടാ. ലൈക്ക് അടിക്കണേ എല്ലാരും. ആരും ലൈക്ക് അടിച്ചിട്ടില്ലല്ലോ. ഞാൻ പാവമാ, ആദർശ് പാവാട്ടാ.
ഉം.
നമ്മളെയൊന്നും കാവിലേക്ക് ക്ഷണിക്കാഞ്ഞിനി.
ഓ.
ഇവളാണ് എന്നെ ക്ഷണിച്ചത്. എല്ലാവർക്കും വരാ കാവില്.
അതെ.
മഞ്ചാടി കൂട്ടാക്കണേ നാളെ.
ഓക്കെ ഓക്കെ കൂട്ടാ.
24 മണിക്കൂർ കഴിഞ്ഞിട്ട് ആക്കാൻ പാടില്ല. അതാ ഹിന്ദി വന്നിട്ടാ മോളെ, ഹിന്ദി.
വായിക്കടി. നീ പ്ലസ് ടു കഴിഞ്ഞിട്ടേ.
ഞാൻ +2 സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി ഒന്നല്ല എടുത്തേ.
കാലി 77. ഇതാ ഒന്ന് വായിച്ചേ.
ഷാജി, ഷാജി ഏട്ട ഉണ്ട്.
ജാഫർ അബി
ലഞ്ച് കഴിച്ചു കഴിച്ചു.
റോട്ടി മുജെ.
ഇവളെ വീട്ടിൽ നിന്നാണ്. ബിരിയാണി ഉണ്ടായിനി, ചോറുണ്ടായിനി, എല്ലാം കഴിച്ച് ഇങ്ങനെ ചോറും തിന്നിട്ട് ഇരിക്കലാ.
സനു.
ബെൻസ്. രഞ്ജിനി, സനു ഹായ്.
രഞ്ജിനി സനു.
സനു എന്ന് പറയുന്ന ആൾ വന്നിട്ടുണ്ടോ മുന്നിൽ? ആരാടോ സനു? മഞ്ചാടിക്കുട്ടി ഇവിടെ എവിടെയാ നാട്? ഓള് മൊട്ടക്ക് പാവന്നൂറ് മൊട്ട. ഓളെ കല്യാണം കഴിച്ചോണ്ട് പോയത്.
എടി ഹലോ.
ഓക്കെ. മഞ്ചാടിക്കുട്ടി എവിടെയാ നാട്? പറ.
കണ്ണൂര് കണ്ണൂര് കണ്ണൂര്.
കണ്ണൂര് ഏച്ചൂറാണ് കല്യാണം കഴിച്ചോണ്ട് പോയത്. ഇവിടെ മൊട്ടക്കാന്ന് സ്വന്തം വീട്. അവിടെ വന്നിട്ടാണ് ഇനിയിപ്പോ ഇവിടെ അലമ്പാക്കിയിട്ട് പോവും.
അങ്ങനെയൊന്നുമില്ല കേട്ടോ.
തായിൽ യാ കഴിച്ചു കഴിച്ചു. എന്നാ കഴിച്ചേന്ന്? തന്നാസിന്റെ അയൽവാസിയാണോ?
ഓ, അവിടെ അജിത് ചേട്ടൻ എവിടെ?
നമ്മള് ഒമ്പതാം ക്ലാസ്സിന് ഒപ്പരം പഠിച്ചതാ.
ഉം.
അപ്പം അങ്ങനെ ഫ്രണ്ട്ഷിപ്പാണ് ഇത്. ഇപ്പൊ മുന്നോട്ട് പോകുന്നു. എന്നും അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുക. അടിച്ചു പിരിയ. ഓളരിപ്പോ യൂട്യൂബില് അടിപൊളിയായിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടാ.
ഇല്ലേ?
രമ ഇല്ലാന്നാ.
അങ്ങനെയല്ലടി, നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം.
രമേച്ചി ഹായ്, ഫുഡ് കഴിച്ചാ? ഓ എവിടെ എവിടെ? ആ അവിടെയെല്ലാം തന്നെ. ഐത്തേട്ടനെടെ?
സ്കൂൾ മേറ്റ്സ് കണ്ടു അറിയാം.
ഐത്താട്ടെ പണി പോയിനു. ഹായ് സ്കൂൾ മേസ്.
ഇന്ന് തിരുമേനി വന്നില്ലേ?
അതെ. ഇല്ല, ഇന്നിപ്പ ഞാൻ വന്നിട്ടേ ഉള്ളൂ. തിരുമേനി വന്നിട്ടില്ല. ഓട്ടോന്റെ കാര്യം എന്നാ രമേച്ചി? ഹായ് അനീഷേട്ടാ, എന്തെല്ലാം ഉണ്ട്? ഇതെന്റെ ഫ്രണ്ടാ കേട്ടാ. കൂട്ടാക്കണേ. ഇതാ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് മഞ്ചാടി വ്ളോഗ്സ് കേട്ടാ.
ഹായ്. ഉം.
വർഗീസ് സ്റ്റാർ ഹായ്. എന്തൊക്കെയാ, സുഖാണോ വർഗീസ് ഏട്ടാ? ഫുഡെല്ലാം കഴിച്ചാ? ലൈക്ക് ഏഴടിച്ച്. ഓള് സുന്ദരിയാവാൻ വേണ്ടി പോകുന്നുണ്ട്.
എന്റെ ഫ്രണ്ടിനെ വിളിക്കാൻ പോകുന്നേ, തെറ്റിദ്ധരിക്കരുത്.
ഇതാരാ പുതിയ ആള്? എന്റെ ഫ്രണ്ടാണ് അനീഷേട്ടാ. എന്റെ ഫ്രണ്ടാ മഞ്ചാടി വ്ളോഗ്സ് കേട്ടാ. നമ്മൾ ഒമ്പതാം ക്ലാസ് ഒപ്പരം പഠിച്ചതാണ്. അപ്പൊ കാവിന്റെ അടുത്താണ് ഇവളെ വീട്. അങ്ങനെ ഇവിടെ എത്തി. അനീഷേട്ടാ ഹായ് പറയുന്നുണ്ട് കേട്ടാ രഞ്ജിനി. അനീഷേട്ടനൊന്ന് മഞ്ചാടീനെ കൂടി കൂട്ടാക്കണേ. തൊണ്ടക്കെന്തോ ആയിപ്പോയി അതാ. പനിയെല്ലാം പറയാ. കുറേ ഫ്രണ്ട്സ് ഉണ്ടാവണേ ഇതിന്റെ അകത്ത്. നല്ലവരും ഉണ്ടാവും, ചീത്തയും ഉണ്ടാവും. പക്ഷെ കുറേ ആൾക്കാർ നല്ല ആൾക്കാരേ ഉണ്ടാവുള്ളൂ.
നല്ലവരായ ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യണേ.
സപ്പോർട്ടെല്ലാം ഉണ്ടോ? ആണ് പെണ്ണെണീക്കുന്നുണ്ടാ?
ആദ്യമായിട്ട് ചെയ്യുന്ന, അപ്പൊ അതിനെ കുറിച്ചിട്ടൊന്നും കൂടുതലായിട്ട് പഠിക്കണം അത്ര.
എനിക്കത് സൗണ്ട് ഇല്ലേ? സൗണ്ട് പറഞ്ഞാലേ കേൾക്കൂലോ. 50 സബ്സ്ക്രൈബർ എനിക്ക് ചെയ്യാം. പിന്നെ ശരണ്യ പോയില്ല തന്നെയായിരിക്കും.
അങ്ങനെയൊന്നുമില്ല.
നമുക്ക് കാണാല്ലേ. ചോദിക്കറ, ഞാൻ മ്യൂട്ടാക്കി പറഞ്ഞു ചോദിച്ചോ.
എല്ലാവരും ഫുഡ് കഴിച്ചോ?
ഇതാരാ പുതിയ ആള്? എന്റെ ഫ്രണ്ട്. ആരുമില്ല. ഇനി കുറച്ചു നേരം ആയിച്ചേനെ കേട്ടോ. എല്ലാരും വന്ന പോലെ പോയി. എന്തൊരു ആവേശമായിരുന്നു, എന്തൊരു ആവേശമായിരുന്നു. കുറേ ആൾ വരുമല്ലോ. ആരുമില്ല. അരമണിക്കൂർ എടുക്കാതെ നമുക്ക് ഇത് മതിയാക്കാം. 3 മണിയാ?
2:30.
ആ.
3 മണി അങ്ങനെ.
3 മണിയാകുമ്പോൾ പോണം.
എത്ര മണി വരെയാകുമ്പോ തെയ്യത്തിന്റെ ഉണ്ടാവില്ല?
രാത്രി വരെ ഉണ്ടാവില്ല.
രാത്രി വരെ ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അനക്കങ്ങ് നാട്ടിലെത്തണ്ടേ?
അതെ.
നിങ്ങൾ കാണുന്നില്ല, കാരണം മെസ്സേജ് ഒന്നും കാണുന്നില്ല.
ചിലപ്പോ ഉണ്ടാവുമായിരിക്കും, മിണ്ടാണ്ടിരിക്കുന്നുണ്ടാവും. അല്ലാതെ അവര് ഹരീഷേട്ടനോട് ഹായ് പറയുന്നുണ്ട്.
നീ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ആരുമില്ല, ആരും വന്നിട്ടില്ല.
എല്ലാരും ഉറങ്ങിപ്പോയിന്ന് തോന്നല്ലോ. ക്ഷീണം ഉച്ചയിറക്കായില്ലേ?
ഉച്ചയുറക്ക്. 2:30 ആയില്ലേ സമയം? എത്ര വേഗം ആ സമയം പോയിന്നു.
ആ, ഓക്കെ.
എട്ടാളുണ്ട്. ആളെ കാണിക്കുന്നത്, ആളെ കാണിക്കുന്നതായിട്ട്.
മറ്റാളാര് പറയുന്നത്?
ഉം, മിണ്ടുന്നില്ല. ആ പിന്നെ ആ കാണുന്ന ആള് തിരിച്ച് നമ്മൾ ബന്ധുക്കളായിരിക്കും.
ഓ ബാബാ.
ശരിക്കാണ്,
നീ എന്തിനാ ഇങ്ങനെ പറയുന്നത്?
സത്യാണ്.
രണ്ട് വട്ടന്മാര് വന്നിട്ടുണ്ടെന്നോ?
ഇതേതാ പുതിയ അവതാരം എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ടോ? ഇവളെ പാടെത്തിയേ, ഇവളെ എന്നാ ഇങ്ങനെ പറയുന്നുണ്ടോ?
ഫുൾ കറക്കാൻ നിർത്താ സമയം ഇപ്പൊ.
ഉം. പിന്നെ പിടിച്ചാ കിട്ടൂല, നമ്മളെ ഏടിയിലെത്തൂലേ. 29 എനിക്ക്.
ചോദിച്ചു വാങ്ങുന്ന.
എരക്കുവാ നല്ലോണം.
ഹിസ്റ്ററി അല്ലേ? മറ്റേ വൈറ്റ് ഹിസ്റ്ററി അല്ലേ?
33.
ഒരേ കൂട്ടാക്കണ്ടേ?
ഇപ്പം ആക്കരുത്. ഇപ്പഴാക്കിയാല് നിന്റേതും പോവും, ഓറതും പോവും. വീഡിയോ കണ്ടിട്ട് കൂട്ടാക്കുക. ഇവരെ എവിടെയാ നമ്മ പോയത്? കുഞ്ഞു വീഡിയോ ആയിട്ടില്ല. ഞാൻ എന്തെല്ലോ പ്ലാൻ ചെയ്തിട്ട് വന്നത്.
വാടാ, ലൈവിൽ വാടാ. കൂട്ടാന്നാക്കിനി. അത് ഓള്
ആ, തക്കുടു വ്ളോഗ്സ് ഹായ് പറയുന്നുണ്ടല്ലേ? ഞാൻ കണ്ടിട്ടില്ല കേട്ടാ.
ആ, കണ്ടു കണ്ടു, സോറി സോറി.
ഫോൺ നമ്പർ ഉള്ളവർ വിളിച്ച് പറയൂ. നോക്ക്. ഓ കാന്താരി, അതിലേ കാന്ത ഛേ, അതിലെ കാന്താരി എന്ന് പറയുന്നത്, അതിലെ മെസ്സേജ് കണ്ടിട്ടില്ലേനു. തൊട്ടു തൊട്ടു. ലൈക്ക് 10 തന്നിട്ടുണ്ട്, thank you.
തുടങ്ങിയാ?
അതെ, ഇതിന്റെ അകത്ത് തൊട്ടു, ശരിയായി ഏട്ടാ. കൂട്ടുകാരി, ഓയ്.
ആ, കഴിഞ്ഞു, കഴിഞ്ഞു, കഴിഞ്ഞു.
സജീവേട്ടാ, ഒന്ന് മഞ്ചാടി വ്ളോഗ്സിനെ ഒന്ന് കൂട്ടാക്കണേ.
ഞാൻ വിളിക്കാം.
കേട്ടാ. പിന്നെ പെണ്ണുണിക്കണ്ട്.
ഒന്ന് നോക്കാം.
പിന്നെ എല്ലാരും ഇവളെയും കൂടി ഒന്ന് കൂട്ടാക്കണേ. എന്റെ ഫ്രണ്ടാ. ഈ UKS വ്ളോഗ് ഇവിടുക്കാരാ, അവര് നാട്ടുകാരൻ തന്നെയാ. അവിടെ വെക്കനക്ക് വയ്യ മതി. എനക്ക് മറ്റേ അച്ചാറൊന്നും തിന്നൂടടാ.
എരിവില്ല, പൊടിയണ്ട.
ഇതൊന്നും.
എന്റെ പേരും കൂടി പറയൂ. ഹായ് തക്കുടു, എന്തൊക്കെയുണ്ട്? സുഖാന്നോ തക്കുടൂന്? ശരി.
ശ്രീകല, ശ്രീകല എന്നാ പേര്. തക്കുടുവിന്റെ വ്ളോഗുണ്ട്, എല്ലാവരും തക്കുടുവിനെ സപ്പോർട്ട് ചെയ്യുക.
തക്കുടു, എന്റെ പിന്നെ വീഡിയോസിന് കമന്റ് ഇടണേ. എന്നാലും ഞാൻ നാളെ സബ് ചെയ്യും കേട്ടാ.
ഞാനും വിചാരിച്ചു ഇതിന്റെ അകത്ത് ആരും.
അതും എന്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ.
തക്കുടും ഇവളെ ഫ്രണ്ടാട്ടാ. എല്ലാരും എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് പരസ്പരം അപ്പുറം ഇപ്പുറവും കൂട്ടാക്കുക. ഞാൻ ഈ മെസ്സേജ് ഒന്നും കാണുന്നുണ്ടായിട്ടില്ലേനു. എന്റെ പേരും കൂടി പറയൂ. പറഞ്ഞു പറഞ്ഞു. ശ്രീകല. ആരാ മഞ്ചാടി? ഇതാണ് മഞ്ചാടി ഉറങ്ങുവായിരുന്നു കേട്ടാ.
മഞ്ചാടി എന്റെ മോളാ.
ആ, ഇവളെ ചാനലാ. മഞ്ചാടിന്റെ ശരിക്കും പേര് പെണ്ണിന്റെ ശ്രീലക്ഷ്മി എന്നാണ് മോളെ ശരിക്കും പേര് കേട്ടാ.
ശ്രീലക്ഷ്മി.
മഞ്ചാടിന്ന് വീട്ടിൽ നിന്ന് വിളിക്കും. മഞ്ചാടീന്റെ വീഡിയോ ഉണ്ടല്ലോ അല്ലേ ചാനലില്? എല്ലാരും ഒന്ന് കൂട്ടാക്കണം. എന്നാല് ഒരു 50 50 ആയാല് യുവക്കും ലൈവ് ചെയ്ത് നമ്മളെ വെറുപ്പിച്ചുകൊണ്ടിരിക്കും. പിന്നെ ചെവി തരൂല.
50.
മുപ്പത്തി ഇപ്പം ഒരു 35 ആയിട്ടുണ്ടോ?
35ആയി.
33, 34, 35 അങ്ങോട്ടായിട്ടുണ്ടോ?
പിന്നെ എന്തെങ്കിലും പറയല് എന്നല്ലേ അവരുണ്ട്.
അങ്ങനെ ആരും മിണ്ടുന്നില്ല. പിന്നെ ഞാൻ ചെയ്യേണ്ടത്? ആരൊക്കെ മിണ്ടിയതൊക്കെ പറയലും. ഇതെല്ലാരും നോക്കിയിരിക്കുന്നുണ്ട്. കൂട്ടുകാരീന്ന് വിളിക്കുന്നുണ്ട് കേട്ടാ. ഹായ് പറയുന്ന. എന്താ?
പോയി.
ഓയ്.
ഹായ്.
ചെങ്ങായിന്റെ വീട് എവിടെ?
ആ.
മൊട്ടക്ക്, പാവന്നൂർ മൊട്ട. ആ വന്ന് നുള്ളും നോക്കിയത്.
മുട്ട.
ഏച്ചൂറാന്ന് കഴിച്ചോണ്ട് പോയത്. കല്യാണം കഴിച്ചിട്ട് ഓളെ നാട് കിടത്തിയത് ഏച്ചൂറേക്ക്.
കല്യാണം കഴിച്ചു. അല്ലേ?
അതെ.
അല്ലേ? ചുമ്മാ പറ.
ചെങ്ങായിന്റെ വീട്. അതെ. ഞാനിപ്പോ പോവും. 2:30 കഴിഞ്ഞ്. പെണ്ണ് വരുമ്പൊക്കെ പോയിട്ടില്ലെങ്കിൽ ആടുന്ന് ഭൂകമ്പം ഉണ്ടാക്കോള്.
എത്ര മണിക്ക് എത്തുമോ മോള്?
4 മണിക്ക് എത്തൂലു.
ഉം.
പെണ്ണിനെ എണീപ്പിക്കുന്നു.
ഉം.
മഞ്ചാടി.
റെഡി. എന്നാ ഓക്കെ.
ഓള് കാവ് പോവാൻ നോക്കലാട്ടാ.
ഇപ്പൊരു ബസ് പോയി നേരത്തെ നമ്മൾ പോകുമ്പോൾ. മയിൽ ചലോ.
കാനച്ചേരിക്കാവ് പോകണ്ടേ ചങ്ങായി? കാനച്ചേരിക്കാവ് എവിടെയാ? ആ കാവ് അറിയില്ല. നമുക്കിനി പാമ്പുരുത്തിക്കാവുണ്ട്. പാമ്പുരുത്തിക്കാവില് നാറാത്ത് താലപ്പൊലിയാണ്. 8, 9, 10, 11. സജീവേട്ടൻ വരുത്തുണ്ടാ? കാനച്ചേരിക്കാവ് എനിക്ക് അറിയില്ല കേട്ടോ. ഇതാണെന്നറിയായിരിക്കും. ഹായ് പാറൂസേ. SV കഴിഞ്ഞാ? SV നേരത്തെ വന്നിനായിരുന്നു കേട്ടാ. ഞാൻ ഇങ്ങ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാ. ആ, ഇവിടത്തേക്ക് വരുമ്പോഴാണ് ഞാൻ മെസ്സേജ് ഇട്ടേ കേട്ടാ SVയിൽ. Like okay, thank you. പാറൂസെ, ഒന്ന് മഞ്ചാടീനെ കൂട്ടാക്കണേ. എൻ്റെ ഫ്രണ്ടാ, ഓളെ വീട്ടിലാ ഉള്ളത്. D2V hi പറയുന്നുണ്ട് കേട്ടാ. D2V ഒന്ന് മഞ്ചാടി വ്ളോഗ്സിനെ കൂട്ടാക്കണേ. തിരിച്ചോള് നാളെ തരും കേട്ടാ. ഓളെ വീട്ടിലാ ഉള്ളത് ഞാനിപ്പോ. 11-ാമത്തെ ലൈക്ക് തന്നിട്ടുണ്ട്. Thank you D2V. UKS vlog കയറണം, എന്നെ കൂട്ടാക്കണേ എന്ന് പറയുന്നുണ്ട് കേട്ടാ. SV ഇല്ലടാ ഇപ്പൊ. ഹായ് നമസ്കാരം എന്ന് പറയുന്നുണ്ടാ. SV കഴിഞ്ഞു അല്ലേ? ആ, അപ്പൊ ഇത്ര സമയം അവിടെ ആയിരിക്കും, അതിൻ്റെ അകത്ത് ഉണ്ടാവും അല്ലേ? നമ്മൾ പിന്നെ ഇരുന്ന് കുറേ നേരം വർത്താനം പറഞ്ഞ് ചോറൊക്കെ കഴിച്ച് ഇനിയിപ്പോ പോവാനായി. അപ്പൊ ഞാൻ പറഞ്ഞ എന്നാ ലൈവ് എടുക്കാ, നീ മെസ്സേജ് ഇട്, എന്നാ പിന്നെ നമുക്കും. തക്കുടു വ്ളോഗ്സ് എനിക്കൊരു കൂട്ട് തരുമോ? 7 മണിക്ക് ലൈവിലും വരണം എന്ന് പറയുന്നുണ്ട് കേട്ടാ തക്കുടു. തക്കുടു നീ വന്നിനാ? പിന്നെ വരാം. ഓക്കേടാ. 7 മണിക്ക് ലൈവ് ഉണ്ടാവും അല്ലേ പാറൂസ് വേൾഡ്? ആ.
കാശി ചീർപ്പെടുത്തിനാ? കാശി.
ബെൻസ് രഞ്ജു എയർപോർട്ടാണോ? എയർപോർട്ടാ? അല്ല, അപ്പൊ നമ്മള് വീട്ടിലാ ഉള്ളത് കണ്ടിട്ട്. ബെൻസേ ഹായ് പറയുന്നുണ്ട് കേട്ടാ. ഓറ് വിചാരിച്ചു ആക്കിയതാ അതുമോ. ബെൻസേ പുതിയ ആളാ തോന്നുന്നല്ലേ നമ്മളെ ചാനലില്? കൂട്ടാക്കി നമ്മളാ. അപ്പൊ ഒന്ന് മഞ്ചാടി വ്ളോഗ്സിനെല്ലാം ഒന്ന് കൂട്ടാക്കണേ. ബെൻസ് രാജു, അതെല്ലേ? ബെൻസ് രാജു എന്ന പേര്. ആ, എവിടെയാ സ്ഥലോ?
ഓക്കെ ബെൻസ് രാജു, നമസ്കാരം എന്ന് പറയും. 13-ാമത്തെ ലൈക്ക് തന്നു, മറന്നു പോയതാണ്, സോറി. സാരമില്ല ശ്രുതി, നമ്മളും അങ്ങനെ തന്നെയാണ്. നിങ്ങളെല്ലാം പറയുമ്പായിരിക്കും ലൈക്ക് അടിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഓർമ്മ വരുക. അതാട്ടാ. ബെൻസ് രാജ് എന്റെ ലൈവിൽ വരണേ 7 മണിക്ക് വൈകുന്നേരം എന്ന് പറയുന്നുണ്ട് കേട്ടാ. പാറൂസ്, പാറൂസ് ഇപ്പം വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലോ. ലൈവിൽ മാത്രമേ ഉണ്ടാവുള്ളൂ തോന്നുന്നു അല്ലേ? ഇപ്പോൾ വീഡിയോ ഒന്നും ചെയ്യുന്നേ കാണുന്നില്ലല്ലോ. എന്നാ പിന്നെ ഞാൻ മതിയാക്കലായി കേട്ടോ. ഞാൻ വീട്ടിൽ പോക്കായി. 2:45 സമയമായല്ലോ. Okay, tata, bye bye, see you. കുറച്ചേരെ വന്നിട്ടില്ലോ, ഇത്രയും മതിയല്ലേ ഇന്ന്?